നാടിനെ നടുക്കിയ ദുരന്തമായിരുന്നു കഴിഞ്ഞ വർഷം ജൂലൈ 30-ന് നടന്ന ചൂരൽമല ദുരന്തം. തന്റെ കുടുംബത്തിലെ എല്ലാവരെയും നഷ്ടമായ ഒരു വ്യക്തിയായിരുന്നു നൗഫൽ. മാത്രവുമല്ല, ഇതുപോലെ പലരുടെയും പല കുടുംബങ്ങളും ഉമ്മയും ഉപ്പയും ജ്യേഷ്ഠനും അനിയനും ഭാര്യയും മക്കളും എല്ലാം തന്നെ നഷ്ടമായിരുന്നു. വിദേശത്തായിരുന്ന നൗഫലിന് നഷ്ടമായത് തന്റെ കുടുംബത്തിലെ 13 പേരെയായിരുന്നു. ഇത്രയും കാലം ജീവിതത്തിലേക്ക് വീണ്ടും തിരിഞ്ഞു നോക്കുമ്പോൾ ഒന്നും നൗഫലിന് ബാക്കിയുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇത് നൗഫലിന്റെ ജീവിതത്തിലേക്ക് വലിയൊരു സന്തോഷമാണ് എത്തിയിരിക്കുന്നത്. ഒന്നും മറക്കാൻ പറ്റില്ലെങ്കിൽ പോലും തന്റെ ജീവിതത്തിലേക്ക് സഖിയായിക്കൊണ്ട് നൗഫൽ പുതിയൊരു വിവാഹം കഴിച്ചിരിക്കുകയാണ്. ഷഫ്ന എന്നാണ് നൗഫലിന്റെ ഭാര്യയുടെ പേര്. തന്റെ പ്രിയ മക്കളും പഴയ ഭാര്യയും ഉമ്മയും ഉപ്പയും എല്ലാം തന്നെ എനിക്ക് ഇന്നും ഓർമ്മയിൽ ഒരിക്കലും മറക്കാനാവാത്ത.